Hi all, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകളായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മളെപ്പോഴും ഷോർട്സ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കർക്കിടകം തുടങ്ങി രാമായണ മാസം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയുണ്ട്? അതുപോലെ ദശപുഷ്പങ്ങളൊക്കെ പറിച്ച് വിളക്കത്ത് വയ്ക്കുന്ന ഒരു മാസമാണിത്. അതുപോലെ വീടുകളൊക്കെ സംക്രാന്തികളൊക്കെ ആചരിച്ചു പോകുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു മാസമാണിത്. അപ്പോൾ എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ ദശപുഷ്പങ്ങൾ പറിച്ച് വിളക്കത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അതിൽ മുക്കുറ്റി, അതുപോലെ കയ്യുന്നി, പിന്നെ ചെറുള, മുയൽച്ചെവിയൻ അതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറമ്പിലൊക്കെ അല്ലാത്ത നമ്മൾ വെറുതെ നടക്കുമ്പോൾ ഒരുപാട് ദശപുഷ്പങ്ങളിലുള്ള കുറേ ചെടികൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ കുറേയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് വെച്ച് നമുക്ക് വിളക്കത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെത്തിയിലൊക്കെ നല്ല റെഡായിട്ടുള്ളൊരു പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല തിക്കോട് കൂടിയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഒരു വെറൈറ്റി ചെമ്പരത്തി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ കളറ് ഞാൻ അധികം എവിടെയും കാണാത്തൊരു കളറാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായ ആ കളറ്. അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ദശപുഷ്പങ്ങളൊക്കെ പറിച്ച് വിളക്കത്ത് വെച്ചു, വിളക്ക് കൊളുത്തി. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് കർക്കിടകം തുടങ്ങിയിട്ട്, എല്ലായിടത്തും ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ടോ, അതുപോലെ കർക്കിടക കഞ്ഞിയൊക്കെ വയ്ക്കുന്നുണ്ടോ? നമ്മൾ ആരോഗ്യമായി പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു മാസമാണ് കർക്കിടകത്തിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.